നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് K K R versus R C B മത്സരത്തെക്കുറിച്ച് പറയേണ്ടത്? വല്ലാത്തൊരു ത്രില്ലർ മത്സരമായിരുന്നു. ഒറ്റ റൺസിനാണ് ആർ സി ബി തോറ്റത്. ആർ സി ബി ആരാധകരുടെ ഹൃദയം തകർന്നിട്ടുണ്ടാവും. ആർ സി ബി ആരാധകരുടെ മാത്രമല്ല, കളിയിൽ വലിയ രൂപത്തിൽ ആവേശം ഉൾക്കൊണ്ട് കളി കണ്ട എല്ലാവരും ഞെട്ടിത്തരിച്ച് നിന്നുപോയ ഒരു ഫിനിഷിംഗ് ആണ് കളിക്കുണ്ടായത്. ഞാനും എൻ്റെ വൈഫും ചേർന്ന് ഒരുമിച്ചാണ് കളി കണ്ടത്. അവർ ഒരു ആർ സി ബി ആരാധികയൊന്നുമല്ല, പക്ഷെ കോഹ്ലി ആരാധികയാണ്, കോഹ്ലി ഫാനാണ്. ശരിക്കും അവരുടെ ടീം എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസ് ആണ്, സഞ്ജു സാംസൺ ഉള്ളതുകൊണ്ട്. പക്ഷേ ഇന്നത്തെ കളി ആർ സി ബി ജയിക്കണം. കോഹ്ലിയുടെ ടീം ഇങ്ങനെ തോറ്റു തോറ്റു പോകുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇത് ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷ അവസാന ഘട്ടം വരെ ഉണ്ടായിരുന്നു. പക്ഷേ അവസാനത്തിൽ ആ റിസൾട്ട് കണ്ടപ്പോൾ ഞെട്ടി സ്തബ്ധയായിട്ട് ഇരുന്നു പോയ ഒരു ഇരിപ്പുണ്ട്. അത് തന്നെയാണ് ഓരോ കോഹ്ലി ആരാധകരുടെയും ഓരോ ആർ സി ബി ആരാധകരുടെയും ഇന്നത്തെ അവസ്ഥ. എന്തായാലും കോഹ്ലിയുടെ ഔട്ടാകുന്നതൊക്കെ വലിയ രൂപത്തിൽ ആരാധകർ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു വേസ്റ്റ്, എബവ് വേസ്റ്റ് ആണ് ബോൾ വന്നത് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ടെക്നോളജി വെച്ച് അത് ക്രീസിൽ തന്നെയാണ് കോഹ്ലി നിന്നിരുന്നതെങ്കിൽ ബിലോ വേസ്റ്റ് ആകും എന്ന് കണ്ടെത്തിയിട്ടാണ് അമ്പയർ ഔട്ട് കൊടുക്കുന്നത്. മൈക്കൽ ഗഫായിരുന്നു അമ്പയർ. അത് അമ്പയർ കോളല്ല, യഥാർത്ഥത്തിൽ ടെക്നോളജി കോളാണ്. അതുകൊണ്ട് അമ്പയറെ കുറ്റം പറയുന്നതിൽ അർത്ഥമില്ല. കളി കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് എവിടെയാണ് കളി വിട്ട് കൈവിട്ടത് എന്നൊക്കെ ആർ സി ബിയുടെ captain Faf du Plessis post match പ്രസന്റേഷനിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹവും കോഹ്ലി ഔട്ടായ ഘട്ടത്തിൽ നിരാശനായിരുന്നു. അദ്ദേഹത്തിനും ദേഷ്യമുണ്ടായിരുന്നു. അദ്ദേഹം അമ്പയറോട് അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കോഹ്ലിയെ കൂടാതെ. അപ്പോൾ അതൊക്കെ കളിക്ക് ശേഷം അദ്ദേഹം വിശദമായിട്ട് പറയുന്നത്, അദ്ദേഹം പറയുന്നത് തീർച്ചയായിട്ടും അത് വളരെ ക്രേസി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ റൂൾസ് are rules, നമ്മളത് അംഗീകരിച്ചേ പറ്റൂ. ഞാനും വിരാടും ആ ഒരു സമയത്ത് വിചാരിച്ചിരുന്നത്, വിശ്വസിച്ചിരുന്നത് ball higher than his waist എന്ന രൂപത്തിൽ തന്നെയാണ്. പക്ഷേ എപ്പോഴും ടെക്നോളജിയുടെ കാര്യത്തിൽ മറ്റുമൊക്കെ ഒരു ടീം ഹാപ്പി ആവും, മറ്റു ടീം ഡിസിഷനിൽ എതിർപ്പുണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്, അതങ്ങനെ വിടുന്നു. ടാർഗറ്റ് ഇരുന്നൂറ്റി ഇരുപത് എന്ന രൂപത്തിൽ വരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു റണ്ണ് ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ബട്ട് വിജയിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാൽ നരേൻ്റെ ഓവറാണ് ടേണിംഗ് പോയിന്റ് ആയിട്ട് മാറിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ളത്. തീർച്ചയായിട്ടും ക്രീസിൽ നിലയുറപ്പിക്കാൻ കുറച്ച് സമയം പലപ്പോഴും വേണ്ടി വരും, ഏഴെട്ട് പന്തുകൾ വേണ്ടി വരും. പക്ഷേ അതിനുള്ള ഒരു അവസരം എനിമോർ ഉണ്ടാവില്ല എന്ന് തോന്നിച്ചൊരു മത്സരമാണിത്. ഇത് വളരെ ടഫായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ നരേനെ പോലുള്ളൊരു ബൗളറോട് വളരെ പെട്ടെന്ന് തന്നെ മാച്ചപ്പ് ചെയ്തുകൊണ്ട് കളിച്ചു പോവുക എന്നുള്ളത്, അദ്ദേഹം സച്ച് എ ക്വാളിറ്റി ബൗളറാണ്. സോ മത്സരങ്ങൾ വിജയിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് അത് മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കേണ്ടതുമുണ്ട്. എന്തായാലും ബോയ്സിന്റെ കാര്യത്തിൽ ഞാൻ വളരെ പ്രൗഡാണ്.
ഒരുപാട് ഫൈറ്റ് അവർ നടത്തിയിട്ടുണ്ട് ഈ ഒരു മത്സരത്തിൽ. ഇതൊരു ചേസബിൾ ആയിട്ടുള്ള ടോട്ടൽ എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതിയിരുന്നത്. ഇതൊരു പാർ സ്കോർ എന്ന രൂപത്തിൽ തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ബട്ട് പവർ പ്ലേയിൽ മാക്സിമം സ്കോർ അടിക്കേണ്ടതുണ്ട്. അതിലിപ്പം രണ്ടോ മൂന്നോ വിക്കറ്റുകൾ വീണാലും it's okay എന്ന രൂപത്തിൽ തന്നെയാണ് ഞങ്ങൾ അപ്രോച്ച് ചെയ്തത്. ഞങ്ങൾ വളരെ ഡെസ്പെറേറ്റ് ആയിട്ടാണ് ഈ കളി വിജയിക്കണം എന്നുള്ള ചിന്തയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ വളരെ പ്രൗഡാണ് എന്നുള്ളത്. കുട്ടികൾ നല്ല രൂപത്തിൽ തന്നെ കാര്യങ്ങൾ ഈ ഒരു മത്സരത്തിൽ പോരാട്ടത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വിന്നിംഗ് വേസിലേക്ക് തിരികെ എത്താൻ ഞങ്ങൾ വളരെയധികം ഡെസ്പെറേറ്റ് ആയിരുന്നു. ബട്ട് അത് സംഭവിച്ചില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഫാൻ ബേസ് ഉണ്ട്, അൺബിലീവബിൾ ഫാൻ ബേസ് ഉണ്ട്. അവര് അവരുടെ ചാന്റുകൾ വളരെ ലൗഡസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രൂപത്തിൽ തിരികെ വരാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു, വിജയ വഴിയിലേക്ക് എത്താൻ ആഗ്രഹിച്ചിരുന്നു. അത് സാധിക്കാതെ പോയി എന്നാണ് ഇപ്പോൾ ഫാഫിന്റെ ഒരു നിരീക്ഷണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.